മുൻകാലക്കാരായ ഇമാമുകാർക്ക് അവർ മഅസൂമുകളൊന്നല്ലല്ലോ, അവർ തെറ്റുപറ്റാത്തവരൊന്നല്ലല്ലോ, അവർക്കൊരുപാട് തെറ്റുകൾ പറ്റിയിട്ടുണ്ട് എന്ന് നമ്മൾക്കെല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് ഈ വിഷയത്തിലും അവർക്കും തെറ്റുപറ്റിയതാവാം എന്ന ദുർബലമായ ഒരു ന്യായം ഇവർ ഉന്നയിക്കുന്നത് ഇവരുടെ തുടർന്നുള്ള എല്ലാ സംസാരങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ അഖീദയുടെ വിഷയത്തിൽ അവർക്ക് തെറ്റുപറ്റി എന്ന് പറയുമ്പോൾ നിങ്ങളോട് ഗൗരവകരമായ രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ഒന്നാമത്തെ ചോദ്യം, ഇവരെ സംബന്ധിച്ചിടത്തോളം സിഹിറിന്റെ വിഷയത്തിൽ ഒരു മുൻഗാമികളെ പോലും ഉദ്ധരിക്കാനില്ല. ഒരു മുൻഗാമികളെ പോലും ഉദ്ധരിക്കാനില്ലാതെ സ്വയം നിലക്ക് ഖുർആനിനെയും ഹദീസിനെയും വ്യാഖ്യാനിക്കുന്ന നിങ്ങളാണോ മുൻകാലത്ത് കഴിഞ്ഞുപോയ ഇമാമുകളെക്കാൾ വലിയ ജബലുകളായ പണ്ഡിതന്മാർ നിങ്ങളാണെന്ന് സ്വയം അവകാശപ്പെടുകയാണോ എന്നൊരു ചോദ്യം ഞങ്ങൾക്ക് ചോദിക്കാനുണ്ട്. രണ്ടാമത്തെ വിഷയം, നിങ്ങൾ ഒരുപാട് ആശയങ്ങൾ ഇവിടെ പഠിപ്പിക്കുന്നുണ്ടല്ലോ, ഒറ്റ മുൻഗാമികളെ പോലും നിങ്ങൾക്ക് ഉദ്ധരിക്കാനില്ല. എങ്കിൽ ചോദിക്കട്ടെ, നിങ്ങളുടെ വാദപ്രകാരം നിങ്ങൾ മഅസൂമാണെന്നാണോ പറഞ്ഞു വരുന്നത്? ഒരു തെറ്റും ഞങ്ങൾക്ക് പറ്റണില്ല, മുൻഗാമികളെല്ലാവർക്കും പറ്റിപ്പോയി. പക്ഷെ ഇന്ന് ഞങ്ങൾ ഈ ഫത്വ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആയത്തുകളെ ഞങ്ങളെ ഇഷ്ടപ്രകാരം ഒരു മുൻഗാമിയെ പോലും ഉദ്ധരിക്കാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഞങ്ങൾക്ക് ഒരു തെറ്റും പറ്റില്ല, ഞങ്ങൾ മഅസൂമികളാണ് എന്നാണോ ഞങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്ന ഈ രണ്ട് ചോദ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഉണ്ട്.